അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മറ്റു സഹോദര സുഹൃത്തുക്കൾക്ക് നമസ്കാരം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് വെട്ടിച്ചിറ മഹല്ല് കമ്മിറ്റി വെട്ടിച്ചിറ മഹല്ലിൽ ലഹരിക്കെതിരെ നടത്തുന്ന സൗഹൃദ കൂട്ടായ്മയുടെ മൂന്നാമത്തെ സംഗമം വെട്ടിച്ചിറ റബ്ബറുംകാട് മദ്രസയിൽ ചേരുകയുണ്ടായി. ഈ സംഗമത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മഹല്ലിൽ രാഷ്ട്രീയ മത ഭേദമന്യേ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന ഈ ലഹരിക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പരിപാടിയുടെ എല്ലാ പരിപാടിക്ക് എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണമെന്ന് അറിയിക്കുന്നതോടൊപ്പം തന്നെ ഈ പരിപാടിയുടെ അഭിപ്രായങ്ങൾ എല്ലാവരും അറിയിക്കുക. വീഡിയോ തുടർന്ന് കാണുക.
ഒട്ടിച്ചാൽ മതി, നാവിലൊട്ടിച്ചാൽ മതി, തേച്ചാൽ മതി, സംസാരിച്ചാൽ സ്മെല്ല് ചെയ്താൽ മതി, ഇങ്ങനെയൊക്കെ ആയാൽ ലഹരിയാവും എന്നുള്ള ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടോ. പണ്ട് നമ്മൾ ചെറുപ്പത്തിലൊക്കെ കേട്ടിട്ടുള്ളത് കല്ല് കഞ്ചാവ് എന്നൊക്കെ. ഇപ്പൊ അതൊന്നുമല്ല, അതിൽ കൂടിയ സാധനങ്ങളാണ്. അപ്പൊ ഇതെന്തായാലും ഇത്തരം സാധനങ്ങളൊന്നും നമ്മളെ നാട്ടിൻപുറത്ത് ഉണ്ടാക്കുന്നതല്ല, ഇതൊക്കെ ഇമ്പോർട്ടഡ്. ഈ പറഞ്ഞ എ ഡി എമ്മും എം ഡി എമ്മും ഇതെല്ലാം ഇമ്പോർട്ടഡ്. അപ്പൊ അത് ഇങ്ങോട്ട് നിന്ന് വരുന്ന വഴി തടയുക, അതാണ് ഏറ്റവും നമുക്ക് നല്ലത്. ലഭ്യതയെ ഇല്ലാതാക്കുക. അങ്ങനെ ലഭ്യത ഇല്ലാതാക്കി നമ്മൾ ഈ സംഗമം മുഖേന ഈ ലഹരിയെ തടയുക എന്നുള്ളതാണ് ഈ കൂട്ടായ്മയുടെ ലക്ഷ്യം. അങ്ങനെ ഈ നമ്മുടെ കൂട്ടായ്മയുടെ ലക്ഷ്യം വിജയിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ദൗത്യത്തിലേക്ക് കടക്കുകയാണ്. എൻ്റെ ദൗത്യം ഈ കൂട്ടായ്മക്ക് സ്വാഗതം പറയാന്നുള്ളതാണ്. കൂട്ടായ്മക്ക് സ്വാഗതം പറയാൻ ആദ്യം നമ്മളെ മഹലിൻ്റെ പ്രസിഡന്റ് അരീക്കാട് കുഞ്ഞുബാബ ഹാജി, നമ്മളെ ക്ലാസ്മേറ്റ് കൂടിയാണ്, അതുകൊണ്ട് എത്തിയിട്ടില്ല, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും, അതുകൊണ്ടാവും വരാഞ്ഞത്. പിന്നെ മഹലിൻ്റെ general secretary Sayyid K K S Thangal, പിന്നെ ഈ നമ്മുടെ കൂട്ടായ്മയുടെ കൺവീനർ, കൂട്ടായ്മയുടെ ചെയർമാൻ എം കബീർ, കൂട്ടായ്മയുടെ കൺവീനർ മമ്മു മമ്മു മാസ്റ്റർ, പിന്നെ മമ്മു തങ്ങൾ, മമ്മു മാസ്റ്റർ, പി എസ് സലാം തങ്ങൾ, തങ്ങൾ തങ്ങൾ ഹാജി, സുലൈമാൻ ഹാജി, പാലക്കൽ ബീരാൻകുട്ടി ഹാജി, അങ്ങനെ എല്ലാവരും അങ്ങനെ എല്ലാവരെയും ഈ സദസ്സിൽ സന്നിഹിതരായ എല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. പിന്നെ ഈ വേദിക്ക്, ഈ സംഗമത്തിന് വേദി ഒരുക്കി തന്ന ഈ മദ്രസ കമ്മിറ്റിയോട് എൻ്റെ സ്വന്തം നിലക്കും ഈ സംഗമത്തിനു വേണ്ടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എന്ന് പറഞ്ഞു. ആ അധ്യക്ഷ സ്ഥാനത്തേക്ക് സയ്യിദ് കെ കെ എസ് തങ്ങളെ അവരെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.
നമുക്കറിയാം, വെട്ടിച്ചിറ മഹല്ല് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സൗഹൃദ കൂട്ടായ്മ എന്ന പേരിൽ ഒരു സമിതി രൂപീകരിക്കുകയും ആ സമിതിയുടെ തീരുമാനപ്രകാരം മഹലിനെ നാലായി വിഭജിച്ചുകൊണ്ട് നാലു മേഖലയിൽ ഇതുപോലെ എല്ലാവരെയും വിളിച്ചേർത്തുള്ള ഒരു സംഗമമാണ് തീരുമാനിച്ചത്. അതിന് രണ്ട് സംഗമം നടന്നു കഴിഞ്ഞു. വെട്ടിച്ചിറയും കുന്നുംപുറവും. ഇന്ന് മൂന്നാമത്തെ സംഗമമാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച നാലാം സംഗമം കല്ലുവെട്ടിയിൽ മദ്രസ തുടങ്ങി. ഇതിന്റെ കാര്യങ്ങൾ ലളിതം ലളിതമാണെങ്കിലും ബഹുമാനപ്പെട്ട മോദിജി പറഞ്ഞു. നമുക്കറിയാം, ലഹരി എന്ന മാരക രോഗം, ക്യാൻസറിനേക്കാളും കാർന്നുകൊണ്ടിരിക്കുന്ന രോഗം. ആ രോഗത്തെ നമ്മൾ മഹലിൽ ലഹരി വിമുക്തമാക്കുക എന്ന ഉദ്ദേശമാണ് ഇത് ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാഹ് വരാനുള്ള റമളാനിൽ ഇതിന്റെ ആദ്യ തുടക്കം എന്നോണം നമ്മൾ മഹല്ല് കമ്മിറ്റി നിയമത്തിൽ നേരത്തെ ചെറിയ പെരുന്നാൾക്ക് ഒരു പ്രതിജ്ഞ എടുക്കുകയുണ്ടായി. ശേഷം എല്ലാ പ്രധാനപ്പെട്ട മേഖലയിലും ഒരു ബാൻ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇന്ന് സംഗമം കഴിഞ്ഞാൽ വീണ്ടും ആ സമിതിയും മഹല്ല് കമ്മിറ്റിയും കൂടി ഭാവി കാര്യം ചർച്ച ചെയ്ത് എന്താ ചെയ്യേണ്ട കാര്യം അറിയിക്കും. ആദ്യമായി പറയാനുള്ളത് ഈ മദ്രസിന് ആദ്യമായി നന്ദി പറയണം. ഈ മഹല്ല് കമ്മിറ്റി നടത്തുന്ന പരിപാടിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും ഉമ്മമാരുടെയും പെങ്ങന്മാരുടെയും പൂർണ്ണ പിന്തുണ ഉണ്ടാവണമെന്ന് ആദ്യം അപേക്ഷിക്കുകയാണ്. നമുക്ക്.
നമ്മുടെ എസ് ഐ ശ്രീ സാറ് സംസാരിക്കും. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കും.
വേദിയിലെയും സദസ്സിലെയും ബഹുമാന്യരെ, കൂടുതലായി ഞാൻ ഓരോരുത്തരെയും പേരെടുത്ത് പറയുന്നില്ല. എനിക്ക് അറിയാവുന്ന മാഷ് അങ്ങനെ കുറച്ച് പേരെ എനിക്ക് വ്യക്ത- ആ, വ്യക്തിപരമായിട്ട് അറിയാം. ഇന്നിപ്പോ ആദ്യമായിട്ട് ആ, ഇന്നത്തെ ഈ പ്രോഗ്രാമിന് ബഹുമാനപ്പെട്ട സി ഐ സാറ് വരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് ചില തിരക്കുകൾ മൂലം വരാൻ പറ്റാത്തതിനാലാണ് ഞാൻ വരുന്നത്. ആദ്യമായി വെട്ടിച്ചിറ മഹല്ല് സൗഹാർദ്ദ കൂട്ടായ്മയ്ക്ക് അങ്ങനെ ഒരു സംഘടിപ്പിച്ച ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചതിന് ഞാൻ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള നന്ദി. അതുകൊണ്ട് ഞങ്ങളെ അങ്ങനെ വിളിച്ചതിന്, ഈ പ്രോഗ്രാമിന് ഞങ്ങളെ വിളിച്ചതിന് ഉള്ള ഒരു സന്തോഷം, നന്ദി അറിയിക്കട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഞാൻ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല എന്ന് മനസ്സിലായി. ഞാൻ അവിടെ നിന്ന് വരുമ്പോ മാഷിന്റെ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പറയുന്നതിനേക്കാൾ ഒരുപാട് കൂടുതലായി ക്ലാസ് മാഷെടുത്തു. മാഷ് എന്ന് പറഞ്ഞാൽ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയാണ്. ഏഹ് ദിവസവും ക്ലാസ് എടുക്കുന്ന വ്യക്തിയാണ്. പോലീസ് എന്ന് പറഞ്ഞാൽ ക്ലാസ് എടുക്കലല്ല ഞങ്ങളുടെ ജോലി. എന്നാൽ ഇങ്ങനെയുള്ള ചില സാഹചര്യങ്ങളിൽ ജോലി ഇതായി ബന്ധ- ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ ക്ലാസ് എടുക്കുന്നതാണ്. ക്ലാസ് എടുക്കാനുള്ള ഒരു അറിവ് ഏഹ് അത്ര മാത്രമില്ല. നമ്മൾ ഇന്നിപ്പോ ഈ സമൂഹത്തിൽ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം മാഷ് വിശദീകരിച്ചു. എന്നിരുന്നാലും ഏഹ് ഒന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഇന്നത്തെ നമ്മുടെ യുവതലമുറയുടെ യുവതലമുറ വഴിതെറ്റുന്ന ഒരു സാഹചര്യം സോഷ്യൽ മീഡിയ.
ഉമ്മയുടെ പ്രാർത്ഥന, ഒരു ഉപ്പയുടെ പ്രാർത്ഥന, തഹജ്ജുദിന് ശേഷവും മറ്റു നിസ്കാരങ്ങൾക്കൊക്കെ ശേഷമുള്ള പ്രാർത്ഥന വലിയൊരു വലിയൊരു ആയുധമാണ്. നമ്മൾ ഉപദേശിക്കണം, നമ്മളെ ശ്രദ്ധിക്കണം. അതോടൊപ്പം നമ്മുടെ ദുആ നന്നായി ഉണ്ടാവണം. ദുആ കൊണ്ട് വലിയ പ്രൊട്ടക്ഷൻ ലഭിക്കും. അദ്ദുആ സിലാഹുൽ മുഅ്മിൻ, അത് മുഅ്മിനിന്റെ ആയുധമാണ്. അതുകൊണ്ട് തഹജ്ജുദിന്റെ ശേഷവും മറ്റൊക്കെ ഉമ്മമാർ പ്രത്യേകിച്ചും ഉപ്പമാരും എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യുക. ഈ വലിയ വിപത്ത് നമ്മുടെ നാടിൽ നിന്ന്, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ഒക്കെ എടുത്തു പോകണം. നമ്മുടെ നാട് കൂടുതൽ സുരക്ഷിതമായി, എല്ലാ ഡ്രഗ്സുകളിൽ നിന്നും സുരക്ഷിതമായി, പൂർണ്ണമായി ഒരു നല്ല നിലക്കുള്ള നാടായി നിലനിൽക്കാൻ എല്ലാവരും ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല നിലക്ക് നിലനിർത്തുമാറാവട്ടെ. അതിലകപ്പെട്ട ആളുകൾ, അകപ്പെട്ട ആളുകൾക്ക് പിന്നീട് വേണ്ടത് ചികിത്സയാണ്. സത്യത്തിൽ ഇതിലേക്ക് കുടുങ്ങിപ്പോയാൽ ഒരു വലിയ വിപത്താണത്, അതൊരു രോഗമായി മാറുകയാണ്. അവർക്ക് ചികിത്സ നൽകാൻ ഗവൺമെന്റ് തലത്തിൽ അതിന് പ്രത്യേകം ഏഹ്, താമസിച്ചു തന്നെ ചികിത്സ നൽകാനുള്ള കേന്ദ്രങ്ങൾ നിലമ്പൂർ പോലെയുള്ള ഭാഗങ്ങളിലുണ്ട്. സമിതിയുടെ കൺവീനർ കൂടിയായ മമ്മു മാസ്റ്റർ നമ്മോട് സംസാരിക്കുന്നു, ക്ഷണിക്കുന്നു.
നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് മറ്റെല്ലാ അസുഖങ്ങളെയും പോലെ ഒരു അസുഖമാണ് ലഹരി എന്ന തിരിച്ചറിവാണ് ആദ്യം വേണ്ടത്. അപ്പൊ അസുഖം ഉണ്ടായാലും എന്താ ചെയ്യേണ്ടത്? ചികിത്സിക്കണം. ആ ചികിത്സിക്കാൻ നമുക്ക് കൂട്ടായിട്ട് പരിശ്രമിക്കാം. അപ്പൊ മഹലിനെ നാല് ഭാഗമായി തിരിച്ചു. ഒന്ന് വെട്ടിച്ചിറ മുഴങ്ങാണി പ്രദേശം, മറ്റൊന്ന് നമ്മുടെ കെ ടി റോഡിന്റെ ഏരിയ, മറ്റൊന്ന് ഇവിടെ, മറ്റൊന്ന് കല്ലുവെട്ടി പുന്നത്തല മേഖല. ഈ നാല് മേഖലകളായി തിരിച്ച്.
അതുപോലെ മറ്റൊരു രൂപത്തിൽ എന്തായിരുന്നു, ഈ കഞ്ചാവാണ് പലരും അറിയപ്പെടുന്നത്. അതെന്തായിരുന്നു, അതും നിങ്ങൾ വലിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിന്റെ ചില അടയാളങ്ങൾ, സൂചനകൾ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇപ്പോഴുള്ള ആധുനിക ലഹരി അത് ഉപയോഗിച്ചിരിക്കുന്നത് അറിയണമെങ്കിൽ അവരുടെ പെരുമാറ്റത്തിൽ കൂടി മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് രക്ഷിതാക്കളായ നമ്മൾ ഒരിക്കലും ചെയ്യുന്ന അധ്യാപകർ അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്ന അവസരത്തിൽ നമ്മുടെ മക്കളെ സംശയിക്കണമെന്ന് പറയുന്നില്ല, ശ്രദ്ധിക്കാമെന്ന് മാത്രമാണ് പറയുന്നത്. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ തൊട്ടടുത്ത്
അതിനുണ്ടായിട്ടുള്ള കാരണം വെച്ചാൽ ഞാൻ ഫാർമസിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. നമ്മളടുത്ത് വന്നിട്ട് സ്ഥിരമായിട്ട് ചില മെഡിസിൻസ് വാങ്ങുന്നവരെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. നമുക്ക് മനസ്സിലാവും നമ്മള് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ് എന്ത്, നമ്മൾ ഇൻസുലിൻ അടിക്കുന്ന സിറിഞ്ച്. ഈ സാധനം ഇൻസുലിൻ അടിക്കാൻ വേണ്ടി മാത്രമല്ല ഇപ്പൊ നിലവിൽ ഉപയോഗിക്കാറുള്ളത്, ഈ വക സാധനങ്ങൾ കുത്തിക്കയറ്റാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പൊ നമ്മള് അപ്പുറത്തും ഇപ്പുറത്തും ഫാർമസി ഒന്നും കിട്ടാത്തതുകൊണ്ട് നമ്മളുള്ള ഫാർമസിക്ക് അല്ലെങ്കിൽ നമ്മൾ മറ്റൊരു ഫാർമസി തേടി വരികയാണ് ഇവന്മാർ ചെയ്യുന്നത്. അപ്പം പലരും പരസ്പരം നമുക്ക് അറിയാത്ത പലരും ഈ നമ്മുടെ ഷോപ്പിൽ വരാറുണ്ട്. അപ്പൊ ഇവന്മാർ ഒന്നോ രണ്ടോ പ്രാവശ്യം ചിലപ്പോൾ നമ്മളെന്നെ കൊടുത്തു പോകും. കാരണം നമുക്ക് കാണാൻ അറിയാത്തവരാണ്, ഇവരെ വീട്ടിലുള്ള ഉപ്പാക്ക ഉമ്മാക്ക അല്ലെങ്കിൽ വലിപ്പാക്ക എന്ന് പറഞ്ഞിട്ടാണ് ഈ സാധനം കൊണ്ടുപോകുക. ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യം കൊണ്ടുപോകും. പിന്നീട് റിപ്പീറ്റ് ചെയ്ത് നമ്മുടെ ഷോപ്പിൽ വരുമ്പോൾ ആദ്യം ഒന്ന് വാങ്ങും, പിന്നെ വരുന്ന ഒരു പാക്കറ്റിനാണ്. ഒരു പാക്കറ്റിന്റെ പേര് ആകെ നൂറ് രൂപ അല്ലെങ്കിൽ തൊണ്ണൂറ് രൂപ വരുള്ളൂ. ആ വാങ്ങിക്കൊണ്ടെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസം വരെ ഉപയോഗിക്കാനുള്ള സാധനമാണ്. പിന്നീട് ഇത് ഉപയോഗിച്ച് ഇതിന്റെ പിന്ന് ഏകദേശം വളഞ്ഞ് അത് പെയിൻ വരുന്ന സമയത്ത് മാത്രമേ അത് ഒഴിവാക്കി അടുത്ത യൂസ് ചെയ്യേണ്ടുള്ളൂ. അതായത് ഒരു
അങ്ങനെ
മാതിരി ഒരു പരിപാടി നടത്തുകയും അതിനേക്കാളൊക്കെ ഏറെ നമ്മുടെ ഈ ഡബ്ബറങ്കാടിൽ ഒരുമിച്ച് കൂടിയ നമ്മളുടെ വെട്ടിച്ചിറ മഹലിലെ ആളുകളെ കാണുമ്പോൾ വളരെയധികം ഒരു സന്തോഷമാണ് തോന്നുന്നത്. കാരണം ഇതിന്റെ ഗൗരവം മനസ്സിലാക്കി, നമ്മളിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രശ്നത്തിന്റെ ഗൗരവം മനസ്സിലാക്കി ഇവിടെ എത്തിച്ചേർന്നു എന്നുള്ളത് തന്നെയാണ് വളരെയധികം നമുക്ക് സന്തോഷമുള്ളത്. മമ്മാഷും തങ്ങളും എസ്
വേണ്ട എല്ലാ സപ്പോർട്ടും മഹലിന്റെ ഭാഗത്തുനിന്നുണ്ടാവും ഉണ്ടാവും. അത് നമുക്ക് തീരുമാനം, കമ്മിറ്റി തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും എല്ലാവർക്കും വേണ്ടിയിട്ട്, പ- പള്ളി കമ്മിറ്റിക്ക് വേണ്ടിയിട്ടും ക്ലബ്ബിൽ എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും.
സല്ലല്ലാഹു അലാ.